സങ്കീർണനങ്ങൾ നൂറ്റിമൂന്നാമധിയാണ് ദാവിയിലൊരു സങ്കീർണനം എൻ മനമയെ ഹോവിയെ വാഴ്ത്തുക എൻ്റെ സർവാന്തരം കുർമ്മയെ അവൻ്റെ വിശ്വാസമാനത്തെ വാഴ്ത്തുക എൻ മനമയെ ഹോവിയെ വാഴ്ത്തുക അവൻ്റെ ഉപകാരങ്ങളൊന്നും വരക്കരുത് അവൻ നിൻ്റെ അകത്ത് മുഖ്യം പൂജിക്കുന്നു നിൻ്റെ സകല രോഗങ്ങളെ സൗഖ്യമാക്കുന്നു അവൻ നിൻ്റെ ജീവനെ നാശയെന്ന് വീണ്ടെടുക്കുന്നു അവൻ്റെയും കർണേയും നിന്നെ അണിയിരുന്നു നിൻ്റെ യവന കഴിവിനെപ്പോലെ പുതുക്കി വരകരുത്ത വർത്തക്കവണ്ണം അവൻ തന്നെ വായിക്കി നന്മ കൊണ്ട് നിർത്തിവെക്കുന്നത് ഹോസാരുടെ വീട്ടുകാർക്കും വേണ്ടി നീതിന്യായം നടത്തുന്നു അവൻ തൻ്റെ വഴികളെ മോശിയെയും തൻ്റെ പ്രവൃത്തികളെ സ്ത്രീ മക്കളെയും അറിയിച്ചു ഹോക്കാരനെയും ഹൃദയം നിറഞ്ഞവനാകുന്നു യോഗേശ്മയും മഹാദേവിയും ഉള്ളവൻ തന്നെ അവൻ എല്ലാവരും പോലും ഭക്ഷിക്കുകയില്ല എന്നെ കോപം സംഗ്രഹിക്കുന്നില്ല അവൻ നമ്മുടെ പാവങ്ങൾക്കൊത്തവണ്ണം നമ്മോട് ചെയ്യുന്നില്ല നമ്മുടെ അകൃത്യങ്ങൾക്കൊത്തോണം നമ്മോട് പകർച്ച ചെയ്യുന്നതുമില്ല ആകാശം ഭൂമി മീത ഉയർന്നിരിക്കുന്ന പോലെ അവൻ്റെ അവൻ്റെ ഭക്തമാരോട് വലുതായിരിക്കുന്നു ഉദയം അസ്തമേതോടകരിക്കുന്ന പോലെ അവൻ നമ്മുടെ ലംഘനങ്ങളെ നമ്മോട് അകറ്റിയിരിക്കുന്നു അവൻ മക്കളോട് കർണ തോന്നുന്ന പോലെ ഹോസ്പിറ്റലിൽ തന്നെ ഭക്തമാരോട് കരണ തോന്നുന്നു അവൻ നമ്മുടെ പ്രകൃതി അറിയുന്നുല്ലോ നൊടി എന്ന് അവൻ ഓർക്കുന്നു മനുഷ്യന്റെ ആയസ് കൊണ്ടുപോലെയാവുന്നു അതിൻ്റെ പൂ പോലെ അവൻ പൂക്കുന്നു കാറ്റത്മേ അടിക്കുമ്പോൾ അതില്ലാതെ പോകുന്നു അതിൻ്റെ സ്ഥലം പിന്നെ അതിനെ അറിയുകയുമില്ല ഹോയുടെ ദൈവം എന്നുവെന്നേക്കും അവൻ്റെ ഭക്തമാർക്കും അവൻ്റെ നീതി മക്കളും മക്കൾക്കും ഉണ്ടാകും അവൻ്റെ നിയമത്തെ പ്രമാണിക്കുന്നവർക്കും അവൻ്റെ കൽപ്പനകൾ ഓർത്ത് ആചരിക്കുന്നവർക്കും തന്നെ ഹോവ തൻ്റെ സിംഹാസനത്തെ സർഗിച്ച് സ്ഥാപിച്ചിരിക്കുന്നു അവൻ്റെ രാജ്യത്തം സകലത്തെയും ഭരിക്കുന്നു അവൻ്റെ വചനത്തിൻ്റെ ശക്തം കേട്ട് അവൻ്റെ ആജ്ഞ അനുസരിക്കുന്ന വീരന്മാരായി അവൻ്റെ ദൂതുമാരായുള്ളവരെ ഹോവെ വായ്പവൻ അവൻ്റെ ഇഷ്ടം ചെയ്യുന്ന ശുശ്രൂഷക്കാരായി അവൻ്റെ സകല സൈന്യങ്ങളുമായുള്ളവരെ അവ ഹോവെ വായ്പവിൻ അവൻ്റെ ആധിപത്യത്തിലെ സകല സ്ഥലങ്ങളിലുമുള്ള അവൻ്റെ സകല പ്രവൃത്തികളുടെ ഹോവെ വായ്പ എൻ മനങ്ങയെ ഹോവിയ വാഴത്തുക